ഇത് ഏത് റൂട്ടപ്പ്?
പെരുമ്പാവൂര്.
ഏ?
പെരുമ്പാവൂര്.
ആ വഴിക്കാ പോണ്ടത്?
ആ വഴിയല്ലേ പറഞ്ഞ?
ആ. പെരുമ്പാവൂര് വഴിയാ പോണേ? ഏ.
MC റോഡിലുള്ള ഒരു ആ ഇതല്ലേ, വഴിയല്ലേ അതല്ലേ?
കൊട്ടാരക്കര വഴിക്കോ?
ആ, കൊട്ടാരക്കര വഴി.
അല്ല, ആലപ്പുഴ വഴിയല്ലേ?
ഏ?
ആലപ്പുഴ വഴിയല്ല?
ആലപ്പുഴ വഴിയല്ല. ഇത് കൊല്ലത്തിന്റെ കിഴക്കേ റോഡല്ലേ, MC റോഡിലല്ലേ ഈ സ്ഥലം? ആയൂര്.
ചേട്ടാ, പാട്ടല്ലോ ഉണ്ടല്ലേ?
ആ, പാട്ടുണ്ട്. പാട്ട് മൊബൈലിൽ ചെയ്യാം.
പാടാം. നമുക്ക് എടാ, നിന്റെ പാട്ട്?
ബ്ലൂടൂത്ത് ഉണ്ടല്ലേ?
ആ.
ആ, അതാണ് കരിക്ക് തമിഴ്നാട്ടിൽ നിന്നും കരിക്ക് വരുന്നു.
സെറ്റിന്റെ പേരെന്തുട്ടാ?
അത് BT എന്നാണ്. ഞാൻ കണക്ട് ചെയ്തില്ല കേട്ടോ, ഒരു മിനിറ്റ്.
ആലുവ മണപ്പുറത്ത്, ആലുവ മണ
അവരാ വഴിനല്ലേ പോണത്?
ഏ?
ആ വഴിനല്ലേ, ഈ വഴിനല്ലേ പോണത് അവര്?
ആയിരിക്കട്ടെ.
ഒന്ന് വിളിച്ചു വെച്ച്.
സാദിയ, ഇതാടാ. ഇവിടേക്ക് ഇവിടാ. ആ, 2 മിനിറ്റ് വിളിക്കണം, കാര്യം ചോദിക്കാൻ. ഹോട്ടൽ മോഹിനി.
അതായത് ഇവിടെ ഒരു ഇതുണ്ട്, മോഡ് സ്വിച്ച് ഉണ്ട്. നോക്കിട്ടെ കണ്ടാ, ചെറിയൊരു ആറ് ബട്ടൺ കണ്ടാ, ചെറിയ ബട്ടൺ കാരണം അതിൽ മോഡ്, ആ മോഡൊന്ന് അമർത്തി, ആ അമർത്തി വിട്.
ആ മൂടല്ലേ ഞെക്കട്ടെ.
ഒന്നുകൂടി അമർത്തി, ഒന്നുകൂടി അമർത്തി.
ആ
നീ കണക്ട് ചെയ്തിട്ടുണ്ടോ?
എടാ, ഒരു ഈ വഴിക്കല്ലേ പോയിട്ടുള്ളത് സാധ്യ?
ഇത് വൈഫൈയുടെ ബ്ലൂടൂത്തിന്റെ ഓണാക്കുമ്പോണ്ടാ.
നീ വൈഫൈ എടുത്ത് തന്നിട്ട് എന്നോട് കൊണ്ടേ.
അടിയില് അടിയില് അടിയില്.
അഭിരാമിയേ താനെന്നും.
BT BT.
Sound കുറവില് വെക്കാല്ലേ.
നീ ഒരു പാട്ട് പാടാ സാധ്യ.
ഞാനാ
ആ എടാ, ഒരു ഈ വഴിക്കല്ലേ പോയിട്ടുള്ളത്?
അവരോട് വഴി പറഞ്ഞിട്ടുണ്ടായി. വാപ്ചേ വാപ്ചേ, കുഞ്ഞിക്കാനോട് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
ചോദിച്ചു നോക്കിയത്. ഇപ്പൊ കൊട്ടാരക്കരക്ക് ആലപ്പുഴ വഴിയല്ലേ പോവുക?
അല്ല, MC road വഴി പോവാ. പിന്നെ ആ വഴി പണി നടക്കണ്ടേ, ഫുള്ള് പണി അതാ ബ്ലോക്കാ.
ആ ആ ഏ ആ
നിങ്ങ ഏത് വഴിയാ പോണേ? എറണാകുളം വഴിയാ?
അത് പെരുമ്പാവൂര് വഴിന്ന് പറ.
പെരുമ്പാവൂർ വഴിയല്ലേ? എടപ്പള്ളിയാ? ലുലുവാ? ഇപ്പൊ എവിടെ എത്തി? ഇപ്പൊ എവിടെ എത്തി? അവരെടപ്പള്ളി എത്തി. ഓക്കെ, അവരെടപ്പള്ളി വഴിയാണ് പോണത്. ആവോ മണ്ടന്മാര്.
അത് പറയണ്ട ആദ്യം.
അവരോട് പറഞ്ഞിരുന്ന.
ആ അപ്പൊ അവിടെ നിന്ന് ഇറങ്ങുമ്പോ പറഞ്ഞു ഞാൻ അറിയുന്നില്ലേ,
പോയത്
ഹൈവേ പണി നടന്നോണ്ടിരിക്കേ ഫുള്ള് തിരുവനന്തപുരം കന്യാകുമാരി വരെ പണിയാ.
പോണ്ടത് റോഡെന്ന് പറഞ്ഞ ഇതല്ലേ? റോഡല്ലേ നിങ്ങളോട് പറഞ്ഞേ? നിങ്ങൾ പറഞ്ഞ മറ്റേ റോഡല്ലേ, ഹൈവേ അല്ലേ? ഹൈവേ പോയിട്ടൊക്കെ എത്തൂലടാ, ബ്ലോക്ക് അവിടെ. പെരുമ്പാവൂർ പെരുമ്പാവൂർ പോയിട്ടോളൂ.
അതെ ഇക്കാ.
അവിടെ നിന്ന് വേറെ വഴി ഉണ്ടാവും.
അതെ, അവരോടെ എടപ്പള്ളിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഹൈവേ കൂടെ പോകാൻ പറയാ.
ആ.
അത് വൈറ്റിലേന്ന് ലെഫ്റ്റ് തിരിയാ, അപ്പൊ തിരുവാങ്കുളം വരും.
വൈറ്റില്.
ആ, ഫോൺ കൊണ്ടാ, ഫോൺ കൊണ്ടാ.
ഒരു മിനിറ്റ്, അതെ പട്ടില്ലേ.
ഹലോ.
പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
അതെ, എടപ്പള്ളിന്ന് ഒരു കാര്യം ചെയ്യാം.
നീ ഫോൺ പിടിക്ക്. ഫോൺ ഫോൺ.
എടപ്പള്ളിന്ന് നമ്മൾ നേരെ ആലപ്പുഴ റൂട്ടിൽ പിടിക്കാം. എന്നിട്ട് നേരെ വൈറ്റിലെ വൈറ്റിലെ പാലം കയറരുത്. ആ വൈറ്റിലെ പാലം കയറാണ്ട് ലെഫ്റ്റ് നേരെ തൃപ്പൂണിത്തറ ചോറ്റാനിക്കര റോഡാണത്. ആ തൃപ്പൂണിത്തറ ചോറ്റാനിക്കര ചെല്ലുമ്പോ തിരുവാങ്കുളം ജംഗ്ഷൻ വരും. തിരുവാങ്കുളം ജംഗ്ഷനിൽ ലെഫ്റ്റ് നേരെ അത് ഇവിടേക്ക് വന്ന് കയറും, മൂവാറ്റുപുഴയ്ക്ക് വന്ന് കയറും. ആ, മനസ്സിലായ? ആ, അതായത് വൈറ്റിലേന്ന് ലെഫ്റ്റ്, വൈറ്റിലെ പാലം കയറ, മേൽപ്പാലം കയറരുത്, സർവീസ് റോഡിലേക്ക് കയറാ. അവിടെ നിന്ന് നേരെ തിരുവാങ്കുളം, തിരുവാങ്കുളം അവിടെ നിന്ന് ലെഫ്റ്റ്. ആ തിരുവാങ്കുളം, ആ അവിടെ നിന്ന് ലെഫ്റ്റ് പോയി നേരെ മൂവാറ്റുപുഴയ്ക്ക് എത്തും. അപ്പൊ MC റോഡിലേക്ക് എത്തി. അപ്പൊ ഞങ്ങള് ആ വഴി തന്നെ വരാം കേട്ടാ. ഞങ്ങള് പെരുമ്പാവൂർക്ക് ആലുവൻ തിരിഞ്ഞ് ഞങ്ങള്. ഓക്കെ.
അപ്പൊ അങ്ങനെ.
അപ്പൊ രണ്ട് വണ്ടി പോകുന്നില്ലേ? മറ്റൊരു ഒരുമിച്ച് തന്നെയാണോ?
അല്ല, മറ്റൊരു അവരെത്തും.
അവർ സെപ്പറേറ്റ് വേറെ സ്ഥലം പോയിട്ട് വരുള്ളൂ.
അതല്ലേ, ആ അതൊന്നും കുഴപ്പമില്ല.
ഇതേത് റോഡ്? ഇത് മറ്റേ ആ ഓക്കെ.
അതിപ്പോ പാലത്.
ആ മറ്റേ ഇതിലെ എയർപോർട്ട്.
ആ, എയർപോർട്ട് റോഡ്. കാഞ്ഞൂർക്ക് കയറാം.
ആ, ഇപ്പൊ ഇത് തോട്ടുമുഖായില്ലേ അപ്പൊ?
അതാണ് എത്തി.
ഇത് നേരെ പെരുമ്പാവൂർ കയറും.
ആ. എടാ, ഇത് ഷമീർ വീട് ഇവിടെ അല്ലേടാ?
ആ, അതാണ് എന്നോട് ഭയങ്കര
ആ, അല്ല, ഇത് ആ വഴിയല്ലേ ഇപ്പൊ?
കളിച്ചാടാ.
ആടാ, ഞാൻ റോഡ്
16 പേരില്ല കാണാൻ. 16 പേര് പണിക്കാണ്ടിരിക്കുക.
ഹായ് പറ. യാത്രക്കൊപ്പം.
16 പേരും വേണ്ട.
സാലി.
16 പേരുണ്ട്. ആ, ഇപ്പൊ 8 പേരായി. തിരിച്ചോ തിരിച്ചോ വ്യൂ.
നമ്മുടെ റോഡ് നല്ല റോഡുണ്ടാ, കേരളത്തിന്റെ റോഡ് കണ്ടാ. സുഖയാത്രക്ക് പറ്റിയ റോഡാണ്. ഉറക്കമില്ലാതെ പോവാം അല്ലേ? ഉറക്കില്ലാണ്ട് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാം. ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു കട്ട ചാടി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ.
പാട്ടെവിടെ പോയി?
പാട്ട് വരും.
പാട്ട് വെച്ചില്ലേ?
പാടാം നമുക്ക് പാടാം.
കണക്ട് ആയിട്ടുണ്ട്.
വീണ്ടും ഒരു
പ്രേമഗാനം.
മൊബൈലിലെ വോളിയം വെക്കാൻ പറയും.
ആയ് അടിപൊളി റോഡ്. ഇത് നമ്മുടെ ആലുവ പെരുമ്പാവൂർ റോഡിന് നല്ല റോഡാണ്. ഇതേപോലത്തെ റോഡാണ് നമുക്ക് ആവശ്യം.
മനസ്സിന്റെ ഉള്ളിൽ
മാണിക്ക മണിമുത്ത് രാജാത്തി മലത്ത് ഉദിച്ചതോ മണ്ണിൽ മുഴണ്ടതോ ഇതാണീ രാജാത്തി, ഏതാണീ രാജാത്തി.
കണ്ടാൽ കൊതി കൊണ്ട് കരളിൽ തുടിക്കുന്ന കലമാൻമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാ?
കണ്ടാറ്
ദിവസത്തെ പോലുള്ള അധരാലയത്തിലെ സ്വർണ്ണ ചഷകത്തിൽ അജിക്കുറുക്കി വെച്ചുണ്ട പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ്?
ഏതാണീ രാജാത്തി?
മനസ്സിന്റെ മണ്ണിൽ നിന്നൊളിയുന്ന മാണിക്യ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി?
പെണ്ണിനെ കണ്ടു, അവളുടെ സുന്ദരമാം സുവർഗവും കണ്ടേ.
അവളുടെ
സുന്ദരമാ സുവർഗവും കണ്ടേ.
നീലനദീ തീരത്തെ സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ? അവളുടെ പുഞ്ചിരിയാലേ നിന്നോട് തടി തളരുന്നേ മലർക്കൊടിയേ. വളർന്നു വരും പെണ്ണിനെ കണ്ടു, അവളുടെ സുന്ദരമാ കൺകോണിൽ സുവർഗം കണ്ട്.